കരയിൽ നിന്നും സമുദ്രത്തിന്റെ നടുവിലേക്കൊരു നേർരേഖ നീണ്ടുകിടക്കുന്നത് പോലെ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ആൾപ്പാർപ്പില്ലാത്ത മനോഹരമായൊരു കടൽ തീരമാണ് Dhanushkodi. എന്നാൽ ആ മനോഹാരിതയ്ക്ക് പിറകിൽ സങ്കടകരമായൊരു കഥ പറയാനുണ്ട് ധനുഷ്കോടിക്ക്. കേട്ടറിവുകളും നാട്ടറിവുകളും ചരിത്രവും പറയുന്നത് അരനൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്കൂളും പള്ളിയും റെയിൽവേ സ്റ്റേഷനും മത്സ്യബന്ധനം ഉപജീവനമാക്കിയ 2000-ത്തോളം മനുഷ്യരുമായി തിരക്കേറിയൊരു തുറമുഖമായിരുന്നു Dhanushkodi. 1964 ഡിസംബർ 22, 23 ദിവസങ്ങളിലുണ്ടായ കൊടുങ്കാറ്റിൽ 2 നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ തിരമാലകൾ കടലിൽ നിന്നും കരയിലേക്ക് ആഞ്ഞടിച്ച് Dhanushkodi എന്ന പട്ടണത്തെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. അന്ന് മദ്രാസിൽ നിന്നും ധനുഷ്കോടിയിലേക്ക് പുറപ്പെട്ട 653-ാം നമ്പർ Dhanushkodi പാസഞ്ചർ ട്രെയിനും അതിലെ മുഴുവൻ യാത്രക്കാരും ആ ചുഴലിക്കാറ്റിലും തിരമാലയിലും പെട്ട് കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താന്നു. ആ 2 ദിവസം കൊണ്ട് ധനുഷ്കോടിയുടെ ജീവനായിരുന്ന 2000-ത്തോളം ആളുകളും സ്കൂളും പള്ളിയും റെയിൽവേ സ്റ്റേഷനും എല്ലാം ഇരച്ചെത്തിയ കടൽ കൊണ്ടുപോയി. ബാക്കിയായത് അവയുടെ അവശിഷ്ടങ്ങൾ മാത്രം. ആളും ആരവും ഒഴിഞ്ഞ അവശിഷ്ടങ്ങൾ മാത്രമായി മാറിയ ധനുഷ്കോടിയെ തമിഴ്നാട് സർക്കാർ പ്രേതനഗരമായി പ്രഖ്യാപിച്ചു.